കേന്ദ്രം സ്കീം തൊഴിലാളികളോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി പോസ്റ്റ് ഓഫീസ് മാർച്ച്.
കേന്ദ്ര സ്കീമിന്റെ ഭാഗമായ ആശ, അംഗൻവാടി, സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുക, കൊടകര കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇഡി നിലപാടിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനകൾക്കെതിരെയും സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
എടവിലങ്ങ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എടവിലങ്ങ് ചന്തയിലുള്ള പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. CPM Kodungallur area secretary Mushtaq Ali post office March ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന അവസാനിപ്പിക്കണം. ഇഡി ബിജെപി നേതാക്കൾക്ക് വേണ്ടി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വിടുപണി അവസാനിപ്പിക്കാൻ തയ്യാറാകണം എന്നീ മുദ്രാവാക്യങ്ങളാണ് ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ആശാവർക്കർമാരും അംഗനവാടി ജീവനക്കാരുമെല്ലാം നമ്മുടെ നാടിന്റെ അവിഭാജ്യമായ ഘടകങ്ങളാണ്. ഈ നാടിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ ഓരോ നിമിഷവും പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾ. എന്നാൽ ആ തൊഴിലാളികളെ മുൻനിർത്തി തെറ്റായ പ്രചരണം സംസ്ഥാന സർക്കാരിനെ തകർക്കുന്നതിന് വേണ്ടി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
CPM Kodungallur area committee അംഗം സി എ ഷഫീർ അധ്യക്ഷനായ പരിപാടിയിൽ CPM Edavilangu local secretary V H. Rizwan, Edavilangu local committee അംഗം കെ കെ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.